السلام عليكم ورحمة الله وبركاته. الحمد لله وكفى، والسلام على عباده الذين اصطفى، وعلى آله وأصحابه أهل الصدق والوفاء. أما بعد. عن زيد بن أرقم رضي الله عنه قال: قلنا يا رسول الله، ما هذه الأضاحي؟ قال: سنة أبيكم إبراهيم عليه السلام. قال: قلنا فما لنا فيها؟ قال: بكل شعرة حسنة. قال: قلنا يا رسول الله، فالصوف؟ قال: بكل شعرة من الصوف حسنة. സഹാബി പ്രമുഖനായ സൈദ് ബിൻ അർഖം റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, അള്ളാഹുവിന്റെ പ്രവാചകരെ, മാ ഹാദിഹിൽ അലാഹി, എന്താണ് ഈ ഉളഹിയ്യത്ത്? ഖാൽ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സുന്നത്തു അബീക്കും ഇബ്രാഹിം അലൈഹിസ്സലാം, നിങ്ങളുടെ പിതാമഹനായ ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ മഹത്തായ ചര്യയാണ്, അവിടുന്ന് കാണിച്ചു തന്ന മഹത്തായ കർമ്മമാണ് ബലികർമ്മം. ഖാൽ ഖുൽനാ യാ റസൂലല്ലാഹ്, ഞങ്ങൾ ചോദിച്ചു, ഫമാലന ഫിഹ, ആ ഉളഹിയ്യത്ത് കർമ്മത്തിൽ പങ്കെടുത്താൽ ഞങ്ങൾക്കെന്ത് ലഭിക്കും? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബികുല്ലി ശഅറത്തിൻ ഹസനത്തുൻ, എല്ലാ ആ മൃഗത്തിന്റെ എല്ലാ രോമങ്ങൾക്കുമനുസരിച്ച്, ആ മൃഗത്തിൽ എത്ര രോമങ്ങളുണ്ടോ അതിനനുസരിച്ച് നിങ്ങൾക്ക് നന്മകൾ എഴുതപ്പെടും. ഖുൽനാ യാ റസൂലല്ലാഹ് ഫസ്വഫു, ആ ബലിമൃഗം ആടാണെങ്കിലോ ആടിന്റെ രോമമാണെങ്കിലോ? ഖാൽ ബികുല്ലി ശഅറത്തിൻ മിനസ്സൂഫി ഹസനത്തുൻ, ആടാണെങ്കിലും ആ ആടിന്റെ രോമത്തിന്റെ അളവനുസരിച്ച് എത്ര രോമമുണ്ടോ അതിനനുസരിച്ച് നന്മകൾ ആ ഉളഹിയ്യത്തിൽ പങ്കെടുക്കുന്ന, ഉളഹിയ്യത്ത് കർമ്മം നിർവഹിക്കുന്ന വ്യക്തിക്ക് നൽകപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തുന്നു. വഫഖനല്ലാഹ്.